ആ
വിജയകുമാർ, ഈ സൂപ്പർ ചാറ്റിലേക്ക് ഒരുപാട് ഒരുപാട് പൈസ വരുന്നുണ്ട്. നമ്മളെ ആരെങ്കിലും സാധുക്കളെ ആൾക്കാരെ നമുക്ക് സഹായിക്കണം.
അത് നമുക്ക് ഞാൻ ഒരു സാധുവാണ് എസ് കെ,
ഏ വിജയ്
ഉറപ്പായും സാർ.
ഞാൻ ഒരു സാധുവാണ് എസ് കെ
ഞാനും
നെറ്റിയിൽ എഴുതി വെച്ചോണം. ആ മൊട്ട ആ ഈ മൊട്ടത്തലയുടെ കീഴിൽ എഴുതി വെച്ചോണം.
അല്ലേ? എന്നെ എന്നെ കണ്ടിട്ടൊരു സാധുവാന്ന് തോന്നില്ല.
ആ എഴുതി വെക്കട്ടെ. ആ കണ്ട ഒരിക്കലും പറയില്ല, മുഖസ്തുതി പറഞ്ഞല്ല കേട്ടോ.
ഞാൻ ഒരു സാധുവാണ് എസ് കെ.
വിജയകുമാറിനെ കണ്ടു കഴിഞ്ഞാൽ ധാർഷ്ട്യമുള്ളവൻ, അഹങ്കാരി, സംഗീതജ്ഞൻ എന്നൊക്കെ തോന്നും.
ആ സംഗീതജ്ഞൻ തോന്നുന്നു, പക്ഷെ ധാർഷ്ട്യം ഒട്ടുമില്ല എസ് കെ, പരമസാധുവാ.
ചുമ്മാ പറഞ്ഞു. മാത്രമല്ല വിജയകുമാറിന് കല്യാണം കഴിക്കുമ്പോഴും ഇതൊക്കെ തന്നെ ആൾക്കാർ പറഞ്ഞത്.
കല്യാണം കഴിച്ചില്ല.
അല്ല, അന്ധകാലം ആ എൻ്റെ
S K
S K
കാര്യങ്ങൾ. ആ
S K
S K come to
പറയൂ.
Suresh Gopi നാൽപ്പത്തി
the point.
ആ
Suresh ഗോപിയുടെ ലീഡ് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറായി,
മൂവായിരത്തി മൂവായിരത്തി ഇരുന്നൂറ് നാൽപ്പത്തി
എത്രയായി?
നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി
ഓ, അപ്പൊ
മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ്.
ഇരുപത്തി ആറ് അല്ലേ?
ഒരൊറ്റ പോക്കാ.
അത് ഭയങ്കര ഏറ്റവും എസ് കെ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഈ സമയത്ത് ഒരു ത്രികോണ മത്സരത്തിൽ ഒരു മണ്ഡലത്തിൽ നാൽപ്പത്തി മൂവായിരം വോട്ടെന്ന് പറയുന്നത് ക്രൂഷ്യലാണ് എന്ന് പറഞ്ഞാൽ ഗോപി നൈസായിട്ട് തൃശ്ശൂർ എടുത്തു എന്ന് തന്നെയാണ് അതിന്റെ സൂചന തോന്നുന്നു.
ആ ഭയങ്കര കേട്ടോ. ആ എടുത്തു. Suresh Gopi Suresh Gopi is emerging in Thrissur എന്ന് പറയാൻ സമയമായി വരുന്നു.
ഇനിയിപ്പോ അത് മറിയണമെങ്കിൽ yeah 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 yeah
ഈ ആടായി പറക്കുന്നുള്ള യാ യാ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൺട്രോൾ പോകും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
കൊടുക്ക എസ് കെ, ഒരെണ്ണം ഒറ്റെണ്ണം കൊടുത്തേക്കും.
ഞാൻ ചിലപ്പോൾ എൻ്റെ ഇടത് കൈക്ക്
S K ഇങ്ങനെ
ആ ഞാൻ അല്ല ഞാൻ നിൽക്കാം അവിടെ, ആ കൊടുക്കൊരെണ്ണം അവിടെ.
വാക്കിന് നിൽക്കുക വെച്ച് ഞാൻ അലക്കും. ഞാൻ ഇത് സത്യമായ ആടായി പറക്കുന്ന പോലെ തന്നെ കേട്ടോ. ഓക്കെ.
എസ് കെ ആദ്യ ജയപ്രഖ്യാപനം ആദ്യ ജയപ്രഖ്യാപനം സിക്കിമിൽ നിന്നാണ്.
ആ ആ ആ
സിക്കിം ക്രാന്തികാരി മോർച്ച സ്ഥാനാർത്ഥി ഇന്ദ്രഹാം സുബ്ബ എഴുപതിനായിരത്തി വോട്ട് ജയിച്ചു, അത് പ്രഖ്യാപിച്ചു.
ആ ആ
ഏ പുള്ളി ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ജയിക്കുമെന്ന്.
ഏ ഗംഭീരം.
ഇന്നലെ ഇന്നലെ വിളിച്ചു അല്ലേ?
ആ ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു.
Okay, very good very good.
Congrats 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 Indraham Subba, congrats congrats,
ആ congrats കൺഗ്രാറ്റ്സ്.
ആ കൺഗ്രാസ്, അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ.
അഭിനന്ദനങ്ങൾ ഇന്ദ്രഹാം സുബ്ബ.
നമുക്ക് എങ്ങനെയാ ഇവരെയൊക്കെ പരിചയം എന്നായിരിക്കും പ്രേക്ഷകർ ആലോചിക്കുന്നത്.
ആർക്കറിയാം, അതെ. പണ്ട് നമ്മള് പണ്ട് നമ്മള്
ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുക അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെയൊക്കെ.
പണ്ട് നമ്മള് കൊല്ലത്തൊരാളെ പരിചയപ്പെട്ട ഓർമ്മയുണ്ടല്ലോ.
ആ നമ്മുടെ അയാൾ പിന്നെ ഡെപ്യൂട്ടി മേയറായി, വലിയ മനുഷ്യൻ.
ആ ഈ കേന്ദ്രമന്ത്രിയാവുമായിരിക്കും പുള്ളി.
കൊല്ലത്ത് വെച്ച് കണ്ടപ്പോഴേ ഓ ഭയങ്കര സംഭവമായിരുന്നു.
എസ് കെ സിക്കിം ക്രാന്തികാരി പാർട്ടിക്ക് കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം കിട്ടാനും പുള്ളി കേന്ദ്രമന്ത്രിയാണ് സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല
ആ സാധ്യതയുണ്ടല്ലേ സിക്കിം ക്രാന്തികാരി.
ആ ഈ അവസ്ഥയാണെങ്കിൽ ഈ അവസ്ഥ
അല്ലേ?
ആ
അതെ അതെ അതെ.
ഇതാ. പക്ഷെ അവിടെ അവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറിൽ രണ്ടിലേക്ക് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഇന്ത്യ വരുന്നുണ്ട്.
സാധ്യതയുണ്ട്. ആ
ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിൽ നിൽക്കുന്നു, മറ്റുള്ളവർ
രാജീവ് ചന്ദ്രശേഖരന്റെ
അപ്പോ
ഇരുപത്തി മൂന്ന്.
ലീഡ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടായിട്ടുണ്ട്.
ആ
അതേ ഒൻപത് ഒന്ന് ഒന്ന് രണ്ട് ഒരുന്നൂറ്റി പന്ത്രണ്ട്.
ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്. ഓക്കെ. ആ പാലക്കാട് നിന്ന് വി കെ ശ്രീകണ്ഠന്റെ ഭൂരിപക്ഷം ലീഡ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ചായി ഉയർന്നു. ഇനി നമുക്ക് കേരള ആ
അല്ല, വി കെ ശ്രീകണ്ഠന്റെ ലീഡ് നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തി ഏഴായി ഉയർന്നിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തേഴ്
നാൽപ്പത്തിരണ്ടായി.
അതെ അതെ,
നാൽപ്പത്തിരണ്ടായിരത്തി അറുപത്തേഴ്.
മാറ്റ് മാറ്റ് ഫോർട്ടി ടു തൗസൻഡ് സംതിങ് അല്ലേ?
അതെ അതെ
ശ്രീകണ്ഠന്റെ ലീഡ് നാൽപ്പത്തിരണ്ടായിരം കടന്നേ, നമ്മൾ മുപ്പത്തിരണ്ടായിരം അപ്പൊ കൊടുക്കുന്നത്, പതിനായിരം എടുക്കല്ലേ.
ഓക്കെ. ആ ആ ശ്രീകണ്ഠനോട് വല്ല വൈരാഗ്യം, എന്നോട് എന്നോടുള്ള ദേഷ്യമായിരിക്കും പുള്ളിയോട്ട് എടുക്കുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
മിക്കവാറും അതായിരിക്കും. ഒരേ പേരുകാരാകുമ്പോഴേ കേൾക്കുമ്പോൾ ഒരു സുഖമില്ലായ്മ ഉണ്ടല്ലോ,
അതെ അതെ അതെ.
ചീഫ് എഡിറ്ററോടുള്ള ദേഷ്യം സ്ഥാനാർത്ഥിയോട് തീർക്കരുത് അല്ലേ?
അതുകൊണ്ട് വെച്ച് കുത്തിയതാ. ആ അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ടിൻഡോപ്പനും പ്രിവിതലക്ഷ്മിയും കൂടെ അണിയിച്ചൊരുക്കുകയാണെന്ന് തോന്നുന്നത്.
ചീഫ് എഡിറ്ററോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിയോട് തീർക്കരുത്.
ഓക്കെ, ഇപ്പോൾ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്
S K S K S K S K
ആ പറഞ്ഞു പറഞ്ഞു.
ക്യാമറമാൻ നോക്കി നിന്നു, ഇങ്ങോട്ട്
ആ ശരി, ആ പറയും
S K
look അങ്ങോട്ട് കൊടുക്കും.
പറയും പറയാം.
ആ ഓക്കെ, റെഡി.
അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എസ് കെ ഈ ഈ പറഞ്ഞ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് BJP ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത പശ്ചാത്തലമൊക്കെ ആണെങ്കിൽ ഇതിനോടകം തന്നെ ചില അന്തർധാരാ ചർച്ചകൾ ചില ചില ഉപശാലകൾ അതിസജീവമായി നടക്കുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടോ?
ഓക്കെ, അന്തർധാര
ഇപ്പൊ ചർച്ചകളുടെ ഒരു എരിപൊരി
നമുക്കൊരു കാര്യം ചെയ്താലോ?
ഇതല്ല ഞാൻ മുമ്പേ പറഞ്ഞ മലയാളത്തിൽ, അന്നേരം എന്നെ പുച്ഛിച്ചു.
സഞ്ചാരമായിരിക്കും. അതെ അതെ,
ആ
ആ ആ
എരിപൊരി സഞ്ചാരം, അതാ പറഞ്ഞ എരിപൊരി.
ആ പുഞ്ഞത്തിന്റെ ആളാ.
അത് പറയേണ്ടവർ പറയണ്ടേ, അത്
അതെ അതെ അതെ.
ആ ഓക്കെ, വിജയകുമാർ
പറയേണ്ടവർ പറയണ്ടേ എസ് വിജയകുമാർ?
ആ ഞാൻ പറയേണ്ട പോലല്ലേ പറഞ്ഞേ.
ആ വിജയകുമാർ മാത്രമല്ല,
അല്ല, അതുകൊണ്ടാ
ആ
ഈ അന്തർധാരയൊക്കെ പറയണമെങ്കിലേ ഈ ഷോക്കിൽ നിന്ന് ഉണരണ്ടേ?
ആ അതെ അതെ അതെ.
ആ ഇത് എക്സാ ഭീകര shock S K.
ഏ ഇതൊരു വല്ലാത്ത ഷോക്കല്ലേ കാര്യം. എലക്ഷൻ Election fight ചെയ്യാൻ it is a costly affair man,
കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട്.
Yeah yeah yeah
very costly അല്ലേ? ഓക്കെ, ആ യാ പിന്നെയും വരുന്നുണ്ട്
അതെ അതെ എസ് കെ
എന്താണ് യാ എസ് കെ ഇംഗ്ലീഷ് പറഞ്ഞാൽ അറിയാം, ഞാൻ
കേട്ടോ.
എന്ത് ചെയ്യുമെന്ന് പറയും.
ഓക്കെ Okay ready.
പറയും എന്ത് ചെയ്യാൻ. S K ഷാഫിയുടെ ഭൂരിപക്ഷം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല്.
ആ വിജയ ആഷ്മി, നമ്മൾ ആ തീരുമാനം പിന്നെയും പറഞ്ഞു.
എസ് കെ
അതായത് സൂപ്പർ ചാറ്റ് വഴി ലഭിക്കുന്ന ആ പണം മുഴുവൻ നമ്മൾ വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, ക്ലേശം സഹിക്കുന്നവരെ, യാതന സഹിക്കുന്നവർക്കായിട്ട് നമ്മൾ ആ പണം ഒരു രൂപ പോലും നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റത്തില്ല. ആ പൈസ മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്ക് കൊടുക്കും. ഒരു ക്രൗഡ് ഫണ്ടിങ് പോലെ ഒരുപാട് സ്ഥലത്തുനിന്ന് ഈ സൂപ്പർ ചാറ്റ് വഴി പണം വരുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർ ചെയ്യുന്ന ഈ ഇലക്ഷൻ പ്രമാണിച്ച് ചെയ്യുന്ന ഒരു നല്ല കാര്യമായിട്ട് അതിനെ
പിന്നെ
അതെ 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 അതെ
കാണുന്നുണ്ട്.
ഉറപ്പായും ഉറപ്പ് ഉറപ്പായും
അതെ അതെ
പക്ഷേ നിങ്ങളത് അയക്കണം എന്നുള്ള പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ അയച്ചു കിട്ടുന്ന തുക തീർച്ചയായിട്ടും സാധുക്കൾക്ക്, സാധാരണ ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കും.
ഉറപ്പായിട്ടും അവരിലേക്ക് എത്തിക്കും അല്ലേ?
ഓക്കെ, ഒള്ളി സാധുക്കൾക്ക് അല്ലേ?
അതെ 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 അതെ.
Not Vijayakumar, സാധുക്കൾക്കൊള്ളി.
ഞാനും സാധുവാ, പക്ഷെ എനിക്ക് അല്ല, അത് വേറെ സാധുക്കൊക്കെ കൊടുക്കുള്ളൂ.
ഓക്കെ, ഓക്കെ.
ഞാൻ അല്ലാത്ത
അഞ്ച് പൈസ
ഒരു കാര്യം ചെയ്യും, ഇത് കഴിഞ്ഞിട്ടേ പാത്രം കൊണ്ട് അങ്ങ് റോഡിൽ ഇറങ്ങിക്കൂ.
മറ്റു സാധുക്കൾ.
ഓക്കെ അല്ലേ
നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ അത് ചോദിക്ക്.
അല്ലേ?
മല്ലയ്യ?
എസ് കെ നമ്മൾ അഞ്ച് പൈസ വരും, അഞ്ച് പൈസ നമ്മൾ എടുക്കില്ല.
ആ അമ്പാനെ പറയൂ, ഡൽഹി എന്തായി?
എസ് കെ ഡൽഹി അങ്ങനെ നിൽക്കുകയാണ്.
ആ
ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഉയർത്തി, ഇരുന്നൂറ്റി മുപ്പതിൽ നിന്നും ഇന്ത്യയുടെ ഒരു ഇരുന്നൂറ്റി ഇരുപത്തെട്ടിലേക്ക് താഴ്ന്നു.
ആ കേവല ഭൂരിപക്ഷമായോ?
ആ സഖ്യത്തിന് എൻ ഡി
കേവല ഭൂരിപക്ഷം എൻ ഡി എ മറികടന്ന്
ആ
എക്കുണ്ട് എസ് കെ,
സഖ്യത്തിനുണ്ട്.
ആ
പക്ഷെ BJP പിക്ക് ഇല്ല എസ് കെ.
പക്ഷേ BJP ഒക്കെ ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ഇരുന്നൂറ്റി മുപ്പതൊക്കെ
ആ
അതെ അതെ
നിൽക്കുന്നു, ഇരുന്നൂറ്റി മുപ്പത്. പക്ഷേ ഈ പറയുന്ന ബീഹാറിൽ യു പിയിലൊക്കെ പല സീറ്റുകളിലും അതിശക്തമായ പോരാട്ടം, കടുത്ത പോരാട്ടം നടക്കുന്നു.
ആ
അപ്പോൾ ഒന്നൊന്നും പറയാൻ ഇപ്പോഴും ആയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Narendra Modi യുടെ ഒരു വലിയ കൊടുങ്കാറ്റൊന്നും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. നോർമൽ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം അതിന്റെ അതിന്റെ കരുത്തുകാട്ടി തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴും എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിൽ ഒരുപക്ഷെ ഒരു ഒരു തൂക്കുമന്ത്രിസഭയിലേക്ക് പോലും കാര്യങ്ങൾ നയിച്ചേക്കാവുന്ന അവസ്ഥയൊക്കെ എത്താനിടയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. എന്തായാലും കേരളത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി അവരുടെ എൻ ഡി എയുടെ BJP യുടെ ആദ്യ സീറ്റ് ലോക്സഭയിലേക്ക് ഓപ്പൺ ആക്കുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. കാര്യം അത്രത്തോളം വലിയ നല്ല ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷത്തെ ഇനിയും മറികടക്കാൻ ബാക്കിയുള്ള റൗണ്ടുകൾ കൊണ്ട് കഴിയുമോ എന്നറിയില്ല. കാര്യം ത്രികോണ മത്സരമാണ്, വോട്ടുകൾ കൃത്യമായി ഭിന്ന ഭിന്നമായി പോകുന്ന ബാക്കി റൗണ്ടുകളാണ്. ആ റൗണ്ടുകളിൽ ഇതിനെ മറികടക്കാനുള്ള വോട്ട് കിട്ടുമോ ആർക്കെങ്കിലും എന്നറിയില്ല. എന്തായാലും തൃശ്ശൂർ അവിടെ സുരേഷ് ഗോപിക്ക് ശുഭവാർത്തയാണോ എന്ന് ഒരു ഒരു കനപ്പെട്ട കാറ്റ് വീശുന്നുണ്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായി.
ആ ആഷ്മി, നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയി.
എസ് കെ തൃശ്ശൂർ. എസ് കെ
നമ്മൾ ശരിക്കും ഈ അഞ്ച് ലക്ഷമൊക്കെ കടക്കുന്ന വലിയൊരു നമ്പറിലേക്ക് കടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ആ സന്തോഷം നമ്മുടെ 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 പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി കുറച്ച് കുടകൾ കൊടുക്കാന്ന് പറഞ്ഞു.
അതെ. ആ ആ ആ ഓ പങ്കുവെച്ചോ,
ഏ ഞാൻ ഈ സന്തോഷം ഒന്ന് പങ്കുവയ്ക്കട്ടോ? പങ്കട്ടോ?
വെക്ക് വെക്ക് എസ് കെ.
പങ്കട്ടോ?
ആ വെച്ചോ, ആ പങ്കുവെച്ചോ.
അതൊരു പുതിയ മലയാള വാക്കായിട്ട് കിടക്കട്ടെ. ആ പങ്കട്ടോ എന്ന് വെച്ചാൽ പങ്കുവയ്ക്കട്ടോ എന്നാണ്.
ആ
ഏ ഓക്കെ ഓക്കെ.
ആ പങ്ക് എസ് കെ പങ്ക് പങ്ക്
ആ സന്തോഷം പങ്കുവെക്കുകയാണ്.
അതായത് അതായത് നമ്മൾ നിങ്ങളതൊക്കെ ഒന്ന് ശ്വാസം അടക്കി പിടിച്ചു നിന്നോണം.
ആ അതൊരു വലിയ സന്തോഷം പങ്കുവെക്കട്ടെ.
ആ ഓക്കെ, ഒരു വലിയ വലിയ ഒരു വെളിപ്പെടുത്തൽ വരാൻ പോവാണ്.
ആ
നമ്മൾ ഇന്നത്തെ ഈ സന്തോഷം പ്രേക്ഷകരുമായിട്ട് പങ്കിട്ട് നമ്മുടെ ലക്ഷങ്ങൾ നിങ്ങൾ നമ്മളൊന്നിച്ചല്ലേ പോകുന്നത്. അൻപത് കുടകൾ,
അൻപത് കുടകൾ.
ആ
ആ അൻപത്
അൻപത് കൊടകൾ.
അൻപത് കുടകൾ, ഫ്ലവർ
കുടകൾ.
അല്ല, രണ്ടല്ല, അൻപത് കുടകൾ.
ഫ്ലവേഴ്സിന്റെയും ട്വന്റി ഫോറിന്റെയും അൻപത് കുടകൾ നമ്മൾ ഇന്ന് ഈ ബുദ്ധിമുട്ടി ചാറ്റ് ചെയ്ത ആൾക്കാരില്ലേ, ഇവരിൽ നിന്ന് സെലക്ട് ചെയ്ത അമ്പത് പേർക്ക്
ആ ആ
ആ അമ്പത് കുടകൾ അയച്ചു കൊടുക്കും.
ഏ നമ്മൾ അയച്ചു കൊടുക്കും.
ആ
സൂക്ഷിച്ച് ഉപയോഗിക്കണം ആ കുടകളൊക്കെ. സാധാരണ നമ്മുടെ നിലയ വിദ്വാൻമാർക്കും സ്റ്റാഫിനും മാത്രമുള്ള കുടയാണ് അത്.
വലിയ കുട, വലിയ കുട എന്ന് പറഞ്ഞാൽ വലിയ കുട,
പക്ഷേ ഈ അമ്പത് കുട കിട്ടുന്ന ആൾക്കാർ നമ്മുടെ സ്റ്റാഫിന് തുല്യമായി.
അതെ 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 വലിയ പരിഗണനയാണ്.
ആ ചിലപ്പോൾ ചിലപ്പോൾ സ്റ്റാഫിനേക്കാളും വെള്ള കാര്യം പ്രേക്ഷകരല്ലേ എല്ലാം, പ്രേക്ഷകരല്ലേ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റും.
അതെ എല്ലാ അതെ അതാണ് അതാണ്.
ആ ഓക്കെ ഓക്കെ
വലിയ ചാരുതയുള്ള കുട. അതൊരു ചാ അത് വലിയ ചാരുതയുള്ള വലിയ വലിയ കുടകളാണ്.
ചാരുത, അതെൻ്റെ മോളുടെ പേരാ. Okay okay thank you thank you congratulations.
Thank you thank you thank you thank you thank you thank you.
Okay, അപ്പോൾ വിജയകുമാർ ഇനി നാഷണൽ സീൻ.
എസ് എസ് കെ അതിനു മുമ്പ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ടായി എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
ആ ആ പന്ത്രണ്ടായിരത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട്.
ഒരുന്നൂറ്റി എട്ട് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം.
ആ ആ
എന്ന് വെച്ചാൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിരം, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ അവിടെ വോട്ട് ഉയർത്തുന്നുണ്ട് എന്നതാണ് അതിലെ.
ആ ഓക്കെ, നല്ല കാര്യം.
അതെ,
എന്തായാലും തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫിനും അതുപോലെ എൻ ഡി എക്കും രണ്ട് രണ്ട് സീറ്റുകൾ, മറ്റുള്ള പതിനാറ് മണ്ഡലങ്ങളിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും എൻ ഡി എ, അതുപോലെ ആറ്റിങ്ങലിലും ആലത്തൂരിലും ആ ആ ആ
ആറ്റിങ്ങൽ ആലത്തൂർ.
Attingal Alathur. ആ ആ
ആ അതെ അതെ അതെ
ആ ആ പ്രാസം തന്നെ എന്ത് രസമല്ലേ.
ആ ആ ആ
ആറ്റിങ്ങൽ ആലത്തൂർ, ആറ്റിങ്ങൽ
ആറ്റിങ്ങൽ, ആലത്തൂർ,
ആറ്റിങ്ങൽ ആലത്തൂർ
ആലത്തൂർ, ആലത്തൂർ ആറ്റിങ്ങൽ.
ഈ രണ്ട് മല്ലൽ അനുപ്രാസം അല്ലേ? അനുപ്രാസം അനുപ്രാസം.
അനുപ്രാസം, ആ അനുപ്രാസം ആറ്റിങ്ങൽ ആലത്തൂർ.
ആ ആദ്യത്തെ അക്ഷരം ഒന്ന് തന്നെ അനുപ്രാസമാണ്. അനുപ്രാസത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
അല്ല ആ അല്ലേ,
അല്ല അത് താനല്ലോ ഇത്,
ഏ
ആ ആനുപ്രാസമായിരിക്കും അല്ലേ?
അതല്ലേ
ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
ആ
എപ്പോഴെങ്കിലും ഒന്ന് ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് മിസ്റ്റർ വിജയ്കുമാർ. ഓക്കെ, അനുപ്രാസത്തിലേക്ക് ആറ്റിങ്ങലിലും ആലത്തൂരിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, തിരുവനന്തപുരത്തും തൃശ്ശൂരിലും.
അതെ അതെ ആ ത്രീ ത്രീ ആ അത് കൊള്ളാം.
ആ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും അതും പ്രാസത്തിലേക്ക് പോകും. ആ അപ്പോൾ ആ പ്രാസത്തിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നു, വിജയിക്കുന്നില്ല, ലീഡ് ചെയ്യുന്നു.
ലീഡ് ചെയ്യുന്നു, ലീഡ് ചെയ്യുന്നു. എസ് കെ
ആ ഇപ്പൊ ഇപ്പൊ പശ്ചിമ ബംഗാളിലെ ആഘോഷ പ്രകടനമാണ് അത്.
T M C.
അതൊന്ന് ഫുൾ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കൂ.
ആ കാണിക്കാം കാണിക്കാം.
പശ്ചിമ ബംഗാളിൽ അല്ലെ തൃണമൂൽ Congress ഇന്റെ ആഘോഷ പ്രകടനമാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ആ ഓക്കെ, നമ്മുടെ ആ ചങ്ങനാശ്ശേരിയിൽ അച്ചായം വിളിച്ചോലെ പിന്നെ ആൾക്കാർ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഈ ഫോൺ എടുക്കാൻ നിർവാഹമില്ല. ഞങ്ങളുടെ ഒരു ഈ തെരഞ്ഞെടുപ്പ് ലൈവിലാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. പക്ഷേ നിങ്ങളുടെ കോളുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം കീഴ്വേൽ പറഞ്ഞെന്നാ തോന്നുന്നു. ഓക്കെ, ആ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.